നടൻ ശ്രീ പങ്കുവെച്ച ഫോട്ടോ കണ്ട ഞെട്ടലിൽ ആരാധകർ. നെഞ്ചിലെ എല്ലെല്ലാം പുറത്ത്, എന്തു പറ്റിയെന്ന ചോദ്യം ബാക്കി. ശ്രീ എന്നറിയപ്പെടുന്ന നടൻ ശ്രീറാം നടരാജൻ ആണ് ആരാധകരെ ആശങ്കയിലാക്കുന്ന ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ശ്രീ വളരെയധികം മെലിഞ്ഞ് ഭാരം നഷ്ടപ്പെട്ട രീതിയിലാണ് കാണുന്നത്. താരത്തിന്റെ മാനസിക നിലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ആരാധകർ കമന്റ് ചെയ്യുന്നത്. ആശങ്കാകുലരായ ആരാധകർ സംവിധായകൻ ലോകേഷ് കനകരാജിനെ ടാഗ് ചെയ്ത് നടനെക്കുറിച്ച് അന്വേഷിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. വാഴ്ഗ് N 18/9, ഓനയും ആട്ടിൻകുട്ടിയും എന്നീ ചിത്രങ്ങളിലൂടെ ആരാധകർക്ക് പ്രിയങ്കരനായ നടനാണ് ശ്രീറാം നടരാജൻ. ലോകേഷ് കനകരാജിന്റെ മാനഗരം എന്ന ചിത്രത്തിൽ ശ്രീ അഭിനയിച്ചിട്ടുണ്ട്. 2023-ൽ പുറത്തിറങ്ങിയ ഇരുകപത്രു എന്ന ചിത്രത്തിലായിരുന്നു ശ്രീ ഒടുവിൽ അഭിനയിച്ചത്. അതിനുശേഷം താരം ലൈംലൈറ്റിൽ നിന്ന് അപ്രത്യക്ഷനാകുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സമീപകാല പോസ്റ്റുകൾ പലരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ശ്രീ ചില അഡൽട്ട് കണ്ടന്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ശരീരം ശോഷിച്ച് ആരോഗ്യം നഷ്ടപ്പെട്ട നിലയിൽ നടന്റെ ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഇതാണ് താരത്തിന്റെ ആരാധകരെ ആശങ്കാകുലരാക്കുന്നത്. താരത്തെക്കുറിച്ചുള്ള പോസ്റ്റുകൾ ആരാധകർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നുണ്ട്. ശ്രീറാം നടരാജൻ അഭിനയിച്ച പടങ്ങളിൽ നല്ല കിടിലൻ പടങ്ങൾ ഉണ്ട്. ഓനയും ആട്ടിൻകുട്ടിയും, വാഴ്ക്ക് എന്ന 18/9, ഇരുകപ്പട്രു, ലോകേഷ് കനകരാജിന്റെ മാനഗരം, അങ്ങനെ നിരവധി ചിത്രങ്ങൾ. ഇപ്പോൾ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് ഒരു ആരാധകൻ ചോദിക്കുന്നു. എന്തായാലും ശ്രീ പെട്ടെന്ന് തിരികെ എത്തട്ടെ എന്ന് ആശംസിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.